പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ തിരശ്ശീല ഉയർന്നു കഴിഞ്ഞു. ഇത്തവണ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വൈറൽ താരമായ രേണു സുധി മത്സരാർത്ഥിയായി എത്തിയിരിക്കുന്നു. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഇതിനെ തുടർന്ന് നിരവധി സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന രേണു സുധി ഇപ്പോൾ എത്തി നിൽക്കുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമിലെ മത്സരാർത്ഥിയായിട്ടാണ്. തുടക്കത്തിൽ തന്നെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ രേണു സുധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ വ്യൂവർഷിപ്പിൽ വൻ കുതിപ്പ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം രേണു സുധി തന്നെയാണ്. ഷോയ്ക്ക് വളരെ നല്ലൊരു റീച്ച് ഉണ്ടാകാൻ വേണ്ടി തുടക്കം മുതൽ തന്നെ രേണു സുധിയെ ചുറ്റിപ്പറ്റിയുള്ള കണ്ടന്റുകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ബിഗ് ബോസിൽ രേണു സുധി എത്ര നാൾ നിലനിൽക്കുമെന്നതോ വിജയിയാകുമോ എന്നതൊന്നും ഇവിടെ പ്രസക്തമല്ല. പക്ഷേ തുടക്കം മുതൽ തന്നെ രേണു സുധിക്ക് ധാരാളം സ്ക്രീൻ പ്രസൻസ് ലഭിച്ചിട്ടുണ്ട്. പലതരം ഗെയിം സ്ട്രാറ്റജികളുമായി ബിഗ് ബോസ് വീട്ടിലെത്തിയിരിക്കുന്നവർക്ക് രേണുവിന്റെ സാന്നിധ്യം നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ചില മത്സരാർത്ഥികൾ രേണുവിനെ ചേർത്തുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റു ചിലർ രേണുവിനെ ഒരു എതിരാളിയായി തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. സോഷ്യൽ മീഡിയ ബുള്ളിങ് ചെയ്യുന്നവർ മാത്രമല്ല, അതിനുമപ്പുറം വിശാലമായ ഒരു പ്രേക്ഷക സാഗരം തന്നെ ബിഗ് ബോസ് ഷോയ്ക്കുണ്ട്. അതിൽ വീട്ടമ്മമാരും സീരിയൽ പ്രേക്ഷകരും സാധാരണക്കാരായ ജനങ്ങളുമുണ്ട്. അവർക്ക് മുന്നിലേക്ക് രേണു സുധി എത്തിയിരിക്കുന്നത് സോഷ്യൽ മീഡിയ വൈറൽ താരമായിട്ടല്ല, മറിച്ച് കൊല്ലം സുധിയുടെ വിധവയായ ഭാര്യയായിട്ടാണ്. ഭർത്താവിന്റെ മരണശേഷം കുടുംബം നോക്കാനായി അഭിനയത്തിലേക്ക് ഇറങ്ങിയ സ്ത്രീ, അതിന്റെ പേരിൽ നിരന്തരം വേട്ടയാടപ്പെടുന്ന ഒരു സ്ത്രീ, ഈ ലേബലിലായിരിക്കും പ്രേക്ഷകരുടെ മുന്നിൽ രേണു സുധി എത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗം പ്രേക്ഷകരുടെ സഹാനുഭൂതി രേണു സുധിയുടെ ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞു. സ്വന്തം വ്യക്തിത്വത്തിൽ ഉറച്ചുനിന്ന് ബുദ്ധിപൂർവ്വം ഗെയിം കളിച്ചാൽ തനിക്കു നേരെ ഇത്രനാൾ ഉയർന്നുവന്ന എല്ലാ വിമർശനങ്ങളെയും രേണുവിന് തുടച്ചുമായ്ച്ചു കളയാൻ സാധിക്കുമെന്നതാണ് പ്രധാന സാധ്യതകളിലൊന്ന്. രേണുവിലൂടെ സ്ക്രീൻ പ്രസൻസ് ലഭിക്കാൻ മറ്റു മത്സരാർത്ഥികൾ രേണുവിനെ കരുവാക്കാനും സാധ്യതയുണ്ട്.